കഴിഞ്ഞ ദിവസമാണ് യുവ ഡോക്ടറുടെ നിര്യാണത്തിൽ ആറുമാസം കഴിഞ്ഞ് ഡോക്ടർ കൂടിയായ ഭർത്താവ് പിടിയിലായി എന്ന വാർത്ത പുറത്തെത്തിയത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിനായിരുന്നു സംഭവം. ചർമ്മരോഗ വിദഗ്ധയായ ഡോക്ടർ കൃതിക റെഡ്ഡിയെ ബംഗളൂരു മുന്നക്കൊല്ലാലയിലെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ഭർത്താവ് ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡി കൃതികയെ ഉടൻ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ആറുമാസത്തിനിപ്പുറമാണ് കൃതികയുടെ വിയോഗ കാരണം ഭർത്താവ് തന്നെ കുത്തിവെച്ച മരുന്നുകളാണ് എന്ന് തിരിച്ചറിഞ്ഞതും പ്രതിയെ പിടികൂടിയതും. ഇപ്പോഴിതാ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മനുഷ്യ ശരീരം മരുന്നുകളോട് എങ്ങനെ പ്രതികരിക്കും എന്ന് ഉടുപ്പി മണിപ്പാൽ സ്വദേശിയും സർജനുമായ ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിക്ക് നന്നായി അറിയാമായിരുന്നു. ആ അറിവ് ഭാര്യയെ വകവരുത്താൻ ഉപയോഗിച്ചതോടെ ഡോക്ടർ ജയിലിലായി. ത്വക്രോഗ വിദഗ്ധയായ ഭാര്യ ഡോക്ടർ കൃതിക റെഡ്ഡിയെ ചികിത്സയുടെ മറവിൽ അനസ്തീസിയ മരുന്ന് നൽകിയാണ് മഹേന്ദ്ര ഇല്ലായ്മ ചെയ്തത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് കൃതികയെ വീട്ടിനുള്ളിൽ ജീവനറ്റ നിലയിൽ കണ്ടെത്തിയത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കൃതികയ്ക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ടായി. ശസ്ത്രക്രിയയ്ക്ക് മുൻപ് ബോധം കെടുത്തുന്നതിനു നൽകുന്ന മരുന്ന് മഹേന്ദ്ര അമിത അളവിൽ നൽകി. വിശ്രമം ആവശ്യമാണെന്ന് പറഞ്ഞ് കൃതികയെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അന്നു രാത്രി തന്നെ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിച്ച് മറ്റൊരു ഡോസ് കൂടി നൽകി. കുത്തിവയ്പ് നൽകിയ സ്ഥലത്ത് വേദനയുണ്ടെന്ന് കൃതിക പറഞ്ഞെങ്കിലും മഹേന്ദ്ര ആശ്വസിപ്പിച്ചു. വീണ്ടും മരുന്ന് നൽകി. പിറ്റേന്നു രാവിലെ കൃതികയെ ബോധമില്ലാത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. അനസ്തീസിയയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്ന് അമിതമായി ഉള്ളിൽ ചെന്നതായി കൃതികയുടെ ശരീര പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് കൃതികയുടെ കുടുംബം പരാതി നൽകി. ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാനാകാതെ മഹേന്ദ്ര കുറ്റം സമ്മതിച്ചു. ഏറെ നാളത്തെ ആസൂത്രണത്തിനൊടുവിലാണ് കൃത്യം നടത്തിയത്. കൃതികയുടെ വിയോഗം സ്വാഭാവികമെന്ന് വരുത്തി തീർക്കാൻ മെഡിക്കൽ വിദഗ്ധനായ മഹേന്ദ്രയ്ക്കു സാധിച്ചെന്നും പോലീസ് കണ്ടെത്തി. ജനറൽ സർജനായ ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിയും കൃതികയും കഴിഞ്ഞ വർഷം മെയ്യിലാണ് വിവാഹിതരായത്. ഇരുവരും ബംഗളൂരു വിക്ടോറിയ ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. കൃതികയ്ക്ക് ദീർഘകാലമായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നും വിവാഹത്തിന് മുൻപ് ഭാര്യയുടെ കുടുംബം ഇത് വെളിപ്പെടുത്താത്തതിൽ മഹേന്ദ്ര അസ്വസ്ഥനായിരുന്നെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഇതോടെയാണ് കൊല ആസൂത്രണം ചെയ്തത്. സ്വന്തമായി ഒരു സ്കിൻ ക്ലിനിക് തുറക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു കൃതിക.